ഇന്ന് ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോവാണ് ഫ്രണ്ട്സ്, എറണാകുളം പോവാണ്. ഹായ് ഫ്രണ്ട്സ്, വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇന്ന് ഞങ്ങൾ ചെറിയൊരു ട്രിപ്പ് പോവാണ് ഫ്രണ്ട്സ്. ട്രിപ്പ് എന്ന് പറയാൻ പറ്റില്ല, നമ്മള് ജസ്റ്റ് ഒന്ന് എറണാകുളം പോവാണ്. രണ്ട് പെട്ടിയൊക്കെ.
malappuram ത്ത് പോയിട്ട് വേണം എറണാകുളത്തേക്ക് പോവാൻ.
അതെ, ഞങ്ങൾ malappuram ത്ത് പോയിട്ട് വേണം എറണാകുളത്ത് പോവാന്. malappuram ത്ത് അമ്മേന്റെ പാസ്പോർട്ട് പുതുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവാണ്. അവിടെ നിന്ന് നേരെ എറണാകുളത്തേക്ക് ഞങ്ങൾ പോവും ഫ്രണ്ട്സ്. അപ്പം ഇപ്പൊ ഉച്ചയായിട്ടോ, ഞങ്ങൾ ഉച്ചക്കാണ് ഇറങ്ങണത്. 3 മണിക്കാണ് malappuram ത്തുള്ള പാസ്പോർട്ട് പുതുക്കൽ സംഭവങ്ങളൊക്കെ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ പോവാൻ ഇറങ്ങി.
ആദ്യം വന്ന് ചിരിച്ച് എന്റെ തോളി തട്ടി മീശയൊന്ന് പിരിച്ച് പുള്ളിയുടെ പ്രേമം പൊളിഞ്ഞ് 4 കൊല്ലമായി. എന്റെ കഥ കൊണ്ടിട്ട് പുള്ളിക്ക് ഹാപ്പി. പാറിപ്പോയിട്ടടിക്കാമെന്ന് SI ചൊല്ലി വാസറെ പോകാമെന്ന് ഞാൻ കയറി വെള്ളി കൊണ്ടുവന്ന ബാറിലെ പേർ കൊണ്ടുവന്ന കുപ്പി കണ്ട് എന്റെ കണ്ണ് തല്ലി കഥയായി പമ്പര വിടിയായി. ഫ്രണ്ട്സ്, ഞങ്ങൾ പാട്ട് പാടി പോവാണ്. ഈ കാറിലെ സ്പീക്കർ വർക്കിംഗ് അല്ല, ഞങ്ങള് എക്സ്ട്രാ സ്പീക്കർ എടുത്തിട്ടുണ്ട് ഫ്രണ്ട്സ്. പിന്നെ ഇത് ഓണാക്കണില്ല. അപ്പം ഞങ്ങളിപ്പോ പാടുകയാണ്, പാടാനുള്ളൊരു മൂഡിലാണ്. ഇന്നലെ ഞങ്ങൾക്കുണ്ടല്ലോ ഭ്രാന്തായി പാട്ടും ഡാൻസും ഡാൻസ്. ഞങ്ങൾ ആര് നോക്കണു, മഹാറാണിത്തെ എല്ലാരും നോക്കിയിരുന്നു ഞങ്ങളെ. ആര് നോക്കണു ഞങ്ങൾ നോക്കില്ല, ഞങ്ങളവിടെ കളിച്ചു. നല്ല രസമായിരുന്നു ഇന്നലെ. ഫുള്ള് പാട്ടും, പാട്ട് നിർത്താൻ പറ്റില്ല, നിർത്താൻ ശ്രമിക്കുന്നുണ്ട് പക്ഷെ പറ്റണില്ല.
ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ പാസ്പോർട്ട് ഓഫീസിലെത്തിയിരിക്കുകയാണ്.
ഫസ്റ്റ് ഞാൻ ഫാനിനെ കണ്ട സ്ഥലം,
ഞാൻ ഫാനിനെയോ?
എന്റെ ഫാനിനെ കണ്ട സ്ഥലമാണത് ഫസ്റ്റ്.
എന്താ ഞാൻ
നമ്മൾ ഉറങ്ങിയിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. എന്റെ ഞങ്ങൾ പിന്നെ പാസ്പോർട്ടൊന്നും പുതുക്കാറില്ല, ഞങ്ങൾ ഓൾറെഡി പുതുക്കിയതാണ് ഫ്രണ്ട്സ്. ഗൈസ്, അമ്മ അങ്ങനെ പാസ്പോർട്ട് പുതുക്കാൻ പോയിട്ട് ഇറങ്ങി വന്നിരിക്കുന്നു.
പുതുക്കി വന്ന്
എന്താ പറഞ്ഞേ?
ഫ്രണ്ട്സ്, അങ്ങനെ പാസ്പോർട്ട് ഓഫീസിലൊക്കെ പോയി നമ്മൾ പാസ്പോർട്ട് പുതുക്കാനൊക്കെ കൊടുത്തു. ഇനി നമ്മള് എന്താണ് എറണാകുളത്തേക്ക് പോവാണ്.
യെസ്, സമയം 4
എറണാകുളത്ത് കുറച്ച്
4 മണി,
മണി കറക്റ്റ്. ഒരു മിനിറ്റ് കൂടെ ഉണ്ട്.
3:59.
അപ്പൊ ഒരു 9 മണിയാകുമ്പോ എത്തുമെന്ന് വിചാരിക്കാം അല്ലേ? നമ്മളവിടെ
നമ്മള് കുറച്ച് നേരത്തെയാണ് പോകുന്നതെങ്കിൽ വാസുവേട്ടന്റെ കടയിൽ ഫുഡ് കഴിച്ച് പോകുന്നത്. ഫ്രണ്ട്സ്, പപ്പ കരിമ്പൻ ജ്യൂസ് വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട്. അമ്മേനോട് ഞാൻ ഇപ്പൊ ഒരു ഡൗട്ട് ചോദിക്കുന്നു ഗൈസ്, പഞ്ചസാര കരിമ്പ് എന്നല്ലേ ഉണ്ടാക്കണത്, അപ്പം കരിമ്പ് ഷുഗർ അല്ലേ? അപ്പം ഒരു പഞ്ചസാര വെള്ളം കുടിക്കണതും കരിമ്പ് വെള്ളം കുടിക്കണതും ഒരേ മാതിരിയല്ലേ?
അല്ല, അങ്ങനല്ലേ?
ഫ്രണ്ട്സ്, കരിമ്പ് ജ്യൂസ് കുടിച്ചൊന്ന് റീഫ്രഷായി ഞങ്ങൾ പോവാണ്. ഈ റൂട്ടിൽ ഞങ്ങള് പട്ടാമ്പി പോയിട്ടില്ല കേട്ടോ. malappuram പെരിന്തൽമണ്ണ ഈ റൂട്ടിന് പോയിട്ടുണ്ട്. പക്ഷെ വേറെ എവിടെ തിരിഞ്ഞു പോകണം പട്ടാമ്പി. അതിന് പെരിന്തൽമണ്ണ ചെന്നിട്ടല്ലേ ആണോ കേട്ടോ, അതും അറിയില്ല.
പെരിന്തൽമണ്ണ നേരെ
യെസ് ഫ്രണ്ട്സ്, ഇവിടെ ഒരു വലിയ ലോറി ബ്ലോക്കായി കിടക്കാണ്.
വിലങ്ങടിച്ച് കിടക്കും.
താഴേന്ന് കേറുന്നില്ല വണ്ടി. ഏയ് Siri, stop the music. Friends, ഞങ്ങൾ യാത്ര ചെയ്ത് പട്ടാമ്പി എത്താറായിട്ടുണ്ട്. അപ്പം ക്ഷീണിച്ചു. അപ്പൊ ഒരു ചായ കുടിച്ചിട്ട് പോവാമെന്ന് ദിയമോൾ ഭയങ്കര നിർബന്ധം. നമ്മൾ പറഞ്ഞു ചായ കുടിച്ചിട്ട് ഇനി ഇവിടുന്ന് അരടി വിടുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നിർബന്ധം. അപ്പൊ ഞാനവിടെ ചായ കടികളുണ്ട്, അങ്ങോട്ട് വാ, എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് വാങ്ങി കഴിക്കാം.
ഞാൻ പിന്നെ ചായ കുടിക്കാറില്ല ഗൈസ്.
അതാവും ഏറ്റവും ബെറ്റർ.
ഫ്രണ്ട്സ്, ഞങ്ങള് ചായ കുടി കഴിഞ്ഞു. ഇനി യാത്ര തുടരുകയാണ്.
പട്ടാമ്പി എത്തിയിട്ട് പോലുമില്ല.
പട്ടാതെ പട്ടാമ്പി എത്തിയിട്ടുള്ളൂ. ഇനി അത്രയൊക്കെ കടക്കണ്ടല്ലേ? തൃശ്ശൂരൊക്കെ കഴിയല്ലേ ഇനി?
ഭാരതപ്പുഴ എത്തിയിരിക്കുന്നു സുഹൃത്തുക്കളെ.
എന്തേ
ഗൈസ്, ഞങ്ങൾ അങ്ങനെ അങ്കമാലിയിൽ എത്തിയിരിക്കുന്നു.
നിയമോളെവിടെ?
നമ്മളിവിടെ
നമ്മൾ ഉറങ്ങാ നമ്മൾ വിചാരിക്കും, പക്ഷെ ഉറങ്ങല്ല.
സൗണ്ട് കുറച്ച് വെച്ച് ഷോർട്ട് വീഡിയോ
പറഞ്ഞ മ്യൂസിക് ഒക്കെ കേൾക്കുന്നുണ്ട് അവിടുന്ന്.
പാട്ടിപ്പോ തീരും.
ഫ്രണ്ട്സ്, ഞങ്ങളിവിടെ ഇടപ്പള്ളി എത്തിയിരിക്കുന്നു.
എറണാകുളത്ത് വന്നാൽ ഒരിക്കലും മിസ്സാക്കാൻ പറ്റാത്ത സ്ഥലമാണ്. ഇവരൊപ്പം വന്നു കഴിഞ്ഞാൽ മാള്.
ഫ്രണ്ട്സ്, ഞങ്ങള് ഇപ്പം ലുലു മാളിന്റെ പാർക്കിംഗ് ഏരിയയിലാണ്. ലുലു മാളിൽ എത്തിട്ടോ. എന്താ ചെയ്യാ,
ഞങ്ങള് ഇന്ന് ലുലു മാളിൽ പോകുന്ന തീരെ വിചാരിച്ചാലേ ആണോ?
ഞാൻ പറയാം അടുത്ത ഡയലോഗ് അതേന്ന്. ഇന്ന് ലുലു മാളിൽ വരുന്ന ഞങ്ങൾ വിചാരിച്ചിട്ടില്ലേന്നു. അല്ലെങ്കിലും വിചാരിക്കാതെ വരുമ്പോഴേ നമ്മളിങ്ങോട്ട് കേറുള്ളൂ.
നിയമോളെന്താ അത്? എലിക്കുഞ്ഞു പോലെ ഉണ്ട്.
മൗസ് ആണോന്നറിയില്ല.
അത് കൊടുത്തേക്ക്, അത് കൊടുത്തേക്കട്ടെ.
ഇതാണ് ബെസ്റ്റിന്റെ സംഭവം. ഇതാണ്
ടേസ്റ്റ് ഉണ്ടോ? നിയമം കൊടുക്ക്.
ഫ്രണ്ട്സ്. പപ്പയും ദിയമോളും ഗെയിം സെക്ഷനിൽ പോയേക്കാണ്. എന്താ ഞങ്ങൾ ഇത് കൂടെ അങ്ങനെ കറങ്ങി അടിക്കാൻ.
എനിക്ക് ആ ഗെയിമിന്റെ അങ്ങോട്ട് പോകുമ്പോഴേ തലവേദന.
അമ്മേന്റെ പക്ഷെ അവിടെ ഫുഡും ഉണ്ട്. അതിന് വേണ്ടിട്ടാ ഞാൻ മെയിനായിട്ട് അങ്ങോട്ട് പോവാൻ.
ഇതെന്താ സംഭവം? നിയമോള് കേറിയോ?
പറ്റില്ല.
വെക്ക് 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 വെക്ക്.
ഫ്രണ്ട്സ് ഞങ്ങളെത്തി. ഫ്രണ്ട്സ്
devu ഇൻസ്റ്റഗ്രാമിൽ തപ്പിപ്പിടിച്ച ഒരു റെസ്റ്റോറൻറ്റിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. കുറച്ച് മുമ്പിലാണ് പാർക്കിംഗ് കിട്ടിയത്. കടയുടെ പേര് ഇപ്പം ഞങ്ങൾ പറയുന്നില്ല. ആദ്യം ഞങ്ങൾ കയറി ഫുഡ് കഴിച്ചിട്ട് വീഡിയോയിലൊക്കെ ആ വീഡിയോ കണ്ട് devu വെള്ളം ഇറക്കണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയുണ്ട് നോക്കാം.
ഞാന് ഇവിടേക്ക് വരുന്നതിന് മുന്നേ, ഞാൻ ഇങ്ങോട്ട് വരുന്ന അറിയണേന് മുന്നേ ഞാൻ ഈ വീഡിയോ കണ്ടിട്ടുണ്ട്. ഞാൻ സേവ് ചെയ്തിട്ട് എപ്പോഴെങ്കിലും എറണാകുളം പോവാണെങ്കിൽ നമുക്ക് അവിടെ കേറാലോ.
അപ്പൊ ഫുഡ് നല്ലതാണെങ്കിൽ ഞങ്ങൾ ഇറങ്ങി വരുന്ന സമയത്ത്
പിറ്റേ ദിവസം എറണാകുളം കടേന്റെ പേര് കാണിക്കും.
പേര് കാണിക്കാം, അടിപൊളിയായിരുന്നു പറയാം.
അതെ,
ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ നൈസായിട്ട് തിന്ന് നേരെ റൂമിലെത്തിയിട്ട് പറയാം.
ഫസ്റ്റ് തന്നെ പറയും it's not promotion. Friends taste ചെയ്ത് നോക്കാൻ പോണേ. ഈ കറി ആലോചിച്ചിട്ടുണ്ടോ? ഒരു ക്രീമി
ടേസ്റ്റ് ഉണ്ടോ? റൊട്ടി.
ഞാനുണ്ട്.
എനിക്കിഷ്ടായി.
എനിക്കിഷ്ടായി.
ഇതുവരെ കഴിച്ചില്ലാത്തൊരു വേറെ ടേസ്റ്റ്.
ആ ക്രീം രസം ഉണ്ടല്ലേ?
ആ ഒരു ക്രീമി.
ആരെങ്കിലും ആടുന്ന കണ്ടിട്ടുണ്ടോ devu?
ഞാൻ കണ്ടില്ല, ഓള് പറഞ്ഞതാ. റൂമിക്ക് പോവാണ്. നമ്മൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നേരെ പോയാൽ മതി. ഞങ്ങൾ രണ്ടാമത്തെ വട്ടാട്ടോ റൂമിക്ക് പോണത്. ഇവരുടെ വെഡിങ് ആനിവേഴ്സറിന്റെ ആ ഒരു ടൈമിൽ ഞങ്ങൾ അവിടെ ആയിരുന്നു നിന്നത്. ന്യൂ ഇയറിന്റെ ടൈമിൽ, ന്യൂ ഇയറിന് ഞങ്ങൾ സ്വിമ്മിംഗ് പൂളിൽ കുളിച്ചു അവിടുത്തെ. അപ്പം ആ സെയിം റൂമിൽ തന്നെയാണ് ഞങ്ങൾ പോവാൻ പോണത് ഗൈസ്. അപ്പം
റൂമിലോട്ട് പോവാം.
ഫോർത്ത് ഫ്ലോർ ഫോർ ചെയ്യുന്നു, എന്തൊക്കെയൊക്കെയോ ഫ്ലോർ ചെയ്യുന്നു. ഫോറിൽ വെച്ചാണ് കുറേ സംഭവം നടന്നത്.
പോണതാ ബാഗൊക്കെ. എന്ത്?
എന്താ സംഭവം?
ഒക്കെ ആ ഒരു വായിച്ചുകൊണ്ട് കാണുന്നത്.
ആ, ഇതല്ലേ നമ്മുടെ ആദ്യം താമസിച്ച റൂം അല്ലേ? ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് എന്തിനാ എന്റെ ബാത്റൂം?
ബാത്റൂം ഉണ്ട്, ബാത്റൂം ഉണ്ടായിരുന്നു.
ഇതെന്താ മറ്റേ
എന്താ
ആ മാപ്പാണ്. ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ എറണാകുളം എത്തി. ഞങ്ങൾ റൂമിൽ എത്തിയിട്ടുണ്ട്. ഇനി ഒന്ന് ഫ്രഷ് ആവണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കരുത്. അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും എന്തായിരിക്കും. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.
ലേക്ക് വ്യൂ ആണ്.
ലൈക്ക്
ഇതാ നോക്ക്, പുറമളാക്കണം.
ഫോറം മാളോ?
ആ ശരിയാ.
ലേക്കാണ് കേട്ടോ ഇപ്പുറത്ത്.